എന്നെ സം <I> <laughs> <Yes. laughs> <laughs> <laughs> <A meeting>. <laughs> റോഡ് മാപ്പ് പക്ഷെ ഒരു മീറ്റിംഗ് ചെയ്യണം നമ്മളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഒരുപാട് കുറച്ച് തീരുമാനങ്ങൾ എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാരും ഒരുമിച്ച് ഞാൻ പറഞ്ഞൊന്നും നമ്മുടെ നമ്മുടെ ഫാമിലി കുടുംബമാണ് ആർക്ക് ആൾക്കാർ ഇവിടുന്ന് പോയ ആൾക്കാർ തിരിച്ചു വരാം അത്രയല്ല പിന്നെ ഞാൻ വേണമെങ്കിൽ പേഴ്സണൽ അവര് അവര് പറഞ്ഞാൽ ഞാൻ അവരെ പേഴ്സണലി ആയിട്ട് പോയിട്ട് കാണാം പക്ഷെ അവര് ഓക്കെ ആണെങ്കിൽ എന്താ അങ്ങനെ എനിക്ക് അറിയില്ല ഞാൻ അത് ദിനോ ഞാൻ അടിക്കേ ചോദിച്ച വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞതെന്ന് ഒറ്റക്കെട്ടായി പോകൂനെ അമ്മ ഒഴപ്പായിട്ട് എന്തായാലും ഇന്ന് നിങ്ങൾ കണ്ടില്ല ഇവിടെ ഒരുപാട് ചർച്ച നടന്നു അത്രയുണ്ടു നമ്മളുടെ കയ്യിൽ ഒരു അഞ്ച് ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഒന്ന് ഒരു ടേബിളിന്റെ അപ്പുറത്തെ അപ്പുറത്ത് ഇരുന്നാലേ എല്ലാ പ്രോബ്ലംസ് സോൾവ് ആവും അമ്മയ്ക്കുള്ളിൽ എന്ത് പ്രശ്നമില്ല ഞങ്ങൾ അമ്മ തന്നെ പരിഹരിക്കും ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി നമ്മളെല്ലാരും ഒന്ന് ഒന്ന് കണ്ട് നമ്മള് ഒന്ന് ഏതെങ്കിലും പ്രോബ്ലം നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ രണ്ടാണെങ്കിൽ രണ്ടാണെങ്കി പത്താൾക്കാരെ അവര് ടേബിളിൽ വെച്ചിട്ടുണ്ട് ആണ് പക്ഷെ അല്ല ഐ സി സിയിൽ എന്റെ മുമ്പില് വിജയ് ബാബുവിന്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ ഉള്ളൂ ആൻഡ് ഐ വാസ് വെരി സ്ട്രോങ്ലി ഞാൻ ഇപ്പോഴും പറയുന്നത് കുറ്റാരോപിതായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ അത് നിക്കാൻ പാടില്ല ഒരു പൊസിഷനിലുണ്ടായിരുന്നു അത്രയുള്ളു രാജിവെക്കണൊന്നല്ല ഞാൻ രാജിവെച്ചതാണ് അല്ലല്ലോ പക്ഷെ ഞാൻ സത്യം പറയാണ് നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ മമ്മൂട്ടി സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് അവര് വേണം ആൻഡ് അവർ നമ്മളെ പേട്രാ നമ്മൾ ആ എല്ലാവരും അവരെ പേട്രന്റ്സ് ആയിട്ട് തന്നെയാണ് കരുതുന്നത് സോ ഓട്ടോമാറ്റിക്കലി ഐ വോണ്ട് ദ ബ്ലെസ്സിങ്സ് നമ്മുടെ ഗുരുക്കന്മാരെ എല്ലാവരും ബ്ലെസ്സിങ്സായിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ പുള്ളൂ ഐ എം സോ ഹാപ്പി ഇല്ല അത് ദാറ്റ് ഇസ് ഡിഫറെ അതെൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ആ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ കുറച്ചൊരു ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ് ആ റോള് ഞാൻ നന്നായിട്ട് ഒരാളാണ് സോ ഐ ടു ദാറ്റ്സ് ദി വോണ്ട്സ് ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് പിന്നെ ഇപ്പൊ അഞ്ഞൂറ്റി ആറ് മക്കള് കൂടിയില്ലേ ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്